ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലേണിംഗ് ട്രീയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത് ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ചാണ്. ഓൺലൈൻ എന്ന് പറയുമ്പോൾ ഇന്റർനെറ്റ് പരമായിട്ട് കുറേ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തു വരുന്നുണ്ട് അല്ലേ? എല്ലാതും എന്ത് നെറ്റിൽ കൂടിയാണ് ചെയ്തു വരുന്നത്. നെറ്റിൽ കൂടെ മീൻസ് എന്താണ്? എല്ലാ ആപ്ലിക്കേഷൻ ഫോമുകളും ഇന്റർനെറ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാനും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകളെല്ലാതും നമ്മൾ ഓൺലൈനിൽ കൂടിയാണ് എടുക്കുന്നത് അല്ലേ? സർട്ടിഫിക്കറ്റ് മീൻസ് എന്താണ്? ജാതി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് എല്ലാതും നെറ്റിൽ കൂടിയാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുവാനും PSC registration അല്ലേ, എല്ലാതും ഒരുവിധം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പുതിയ ക്ലാസ് തുടങ്ങുകയാണ്. താല്പര്യമുള്ളവർ എന്ത് ചെയ്യണം? വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും. നിലവിലിപ്പോൾ കോഴ്സ് എടുക്കുന്നുണ്ട്, MS Office data entry എടുക്കുന്നുണ്ട്, DTP എടുക്കുന്നുണ്ട് നിലവിൽ. അപ്പോൾ അതിന് കൂടെ തന്നെ വേറൊരു കോഴ്സായിട്ടാണ് എടുക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, ഷോപ്പ് മീൻസ് എന്താണ്? കമ്പ്യൂട്ടറായിട്ട് ബന്ധപ്പെട്ടത് അല്ലേ? computer പ്രിന്റ് ഔട്ട് എടുക്കുന്നത്, സ്കാനിങ്, പ്രിന്റിങ്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ക്ലാസ് പ്രയോജനപ്പെടും. ക്ലാസ് മീൻസ് എന്താണ്? ഓൺലൈൻ ക്ലാസ് തുടങ്ങുന്നത് പ്രയോജനപ്പെടും ആണ്. പിന്നെയുള്ളത് മലയാളം താല്പര്യമുണ്ടെങ്കിൽ, മലയാളം നല്ല ഹൈ സ്പീഡിൽ ടൈപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടണം. ISM install ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നു. കുറേ കുട്ടികളുടെ എന്താ സിസ്റ്റത്തിൽ അത് സ്യൂട്ടാവുന്നില്ല, വെർഷൻ പല വിധത്തിലായതുകൊണ്ട് നമ്മുടെ സോഫ്റ്റ്വെയർ അതിൽ സ്യൂട്ടാവുന്നില്ല. പക്ഷെ പുതിയ പുതിയ സിസ്റ്റത്തിലാണെങ്കിലും അതിൻ്റെ സെറ്റപ്പ് നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും പറയാണ്, താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ കുറേ ആപ്ലിക്കേഷനുകളും എല്ലാ കാര്യങ്ങളും ഇന്റർനെറ്റ് വഴിയാണ് ചെയ്യുന്നത് അല്ലേ? ആപ്ലിക്കേഷൻ ഫോം ഒന്നും എഴുതേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? അപ്പോൾ അത് എല്ലാതും തയ്യാറാക്കുന്നതൊക്കെ എന്തിലൂടെയാണ്? ഇന്റർനെറ്റിലൂടെയാണ് അല്ലേ? അപ്പോൾ അറ്റാച്ച്മെന്റ് ആയിട്ട് അയക്കാനും അതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ പ്രിന്റ് ഔട്ട് എടുക്കുന്ന കാര്യം, എല്ലാ കാര്യങ്ങളും ഓഫീസ് പരമായ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ. ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.